എല്ലാവർക്കും റോസ് പെറ്റൽസിൻ്റെ പുതിയ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ്. റണ്ണിങ് മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട്, കട്ട് പീസുകളും കാണിക്കുന്നുണ്ട്. ഓഫർ റേറ്റിലാണ് എല്ലാ മെറ്റീരിയൽസും കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് നല്ല Rayon മെറ്റീരിയലാണ്.
ഡാർക്ക് ഗ്രേപ്പ്
ഗ്രേപ്പ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. 150 രൂപ വരുന്ന മെറ്റീരിയലാണ്. ഓഫർ റേറ്റ് വരുന്നത് 130 രൂപയാണ്. 58 ഇഞ്ചാണ് വീതി വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. അതിലൊരു സിൽവർ ഫോയിലും വരുന്നുണ്ട്. 150 വരുന്ന മെറ്റീരിയലാണ്. ഓഫർ റേറ്റ് 130 രൂപയാണ്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 58 ഇഞ്ചാണ്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് കൊടുക്കേണ്ടത്.
അടുത്തത്
കാണിക്കുന്നതും ഓഫർ റേറ്റിലിട്ടുള്ള Rayon ആണ്. 58 ഇഞ്ചാണ് വീതി വരുന്നത്. 150 വരുന്ന മെറ്റീരിയലാണ്. 130 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. Rayon ആണ് റണ്ണിങ് മെറ്റീരിയൽ. നല്ലൊരു ബ്രൗണിഷ് ഗ്രീൻ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഒരു കളർ ഷെയ്ഡ് കൂടി കാണിക്കുന്നുണ്ട് ഈ ഒരു പ്രിൻറ്റിൻ്റെ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലോട്ടാണ് അടുത്ത കളർ ഷെയ്ഡ് വരുന്നത്. അതിൽ ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ്. ഇങ്ങനെയാണ് ഒരു ഡിസൈൻ വരുന്നത്. 150 രൂപയായിരുന്നു നമ്മുടെ മീറ്റർ റേറ്റ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 130 രൂപയാണ്. Rayon ആണ് റണ്ണിങ് മെറ്റീരിയൽ. ഇന്ന് കാണിക്കുന്ന ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജസ് എല്ലാം എക്സ്ട്രാ ആണ്. പോസ്റ്റിലാണെങ്കിലും DTC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജസ് എല്ലാം തന്നെ എക്സ്ട്രാ ആയിരിക്കും. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ കൊടുക്കേണ്ടത്. ഇനി കാണിക്കുന്നത് cambric Cotton ഓഫറാണ്. 120 രൂപ വരുന്ന മെറ്റീരിയലാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 100 രൂപയാണ്. 100 rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 42-44 ഇഞ്ചിൻ്റെ ഇടയിലായിട്ടാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം പ്രിൻറ്റും കാണിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഫ്ലോറൽസ് വരുന്ന ബോട്ടം പ്രിൻ്റാണ്. ഇതും ഓഫർ റേറ്റ് വരുന്നത് 100 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം മുറിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ടോപ്പ് ബോട്ടായിട്ട് കമ്പൽസറി ആയിട്ട് എടുക്കണമെന്നില്ല, സെപ്പറേറ്റ് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്ത് കാണിക്കുന്നതും cambric Cotton വന്നിട്ടുള്ള ഓഫർ റേറ്റിലുള്ള മെറ്റീരിയലാണ്. സിംഗിൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ലൊരു ഡാർക്ക് റെഡ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഒരു ക്രീമിൽ റെഡ് മിക്സ് ആയിട്ടുള്ള ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റ് വരുന്നത്. ഒരു കളർ ഷെയ്ഡും കൂടി കാണിക്കുന്നുണ്ട് ഈ ഒരു ഡിസൈനിൻ്റെ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ചെറിയ ചെറിയ ഫ്ലോറൽസ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 100 രൂപയാണ്. 125 രൂപ വരുന്ന മെറ്റീരിയൽസ് ആയിരുന്നു. 42-44 ഇഞ്ചാണ് വീതി വരുന്നത്. അടുത്തത് കാണിക്കുന്നതും cambric Cotton വരുന്ന ഓഫർ റേറ്റിലിട്ടിട്ടുള്ള മെറ്റീരിയലാണ്. നല്ലൊരു ഗ്രേ പോലത്തെ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അതിലൊരു ഓഫ് വൈറ്റും ഗ്രേയുടെ തന്നെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് cambric Cotton. പ്യുവർ കോട്ടൺ തന്നെയാണ്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് കട്ട് പീസുകളാണ്. 2.5 തൊട്ട് 3.5 മീറ്ററിൻ്റെ ഇടയിലുള്ള കട്ട് പീസുകളാണ് കാണിക്കുന്നത്. കാന്താ കോട്ടണിലും cambric Cotton ഇലും വന്നിട്ടുള്ള കട്ട് പീസുകളാണ്. ആദ്യത്തെ കട്ട് പീസ് വരുന്നത് 3.40 മീറ്ററിലാണ്. മീറ്റർ റേറ്റ് വരുന്നത് 90 രൂപയാണ്. നമ്മളിതിന്ന് മുറിച്ച് കൊടുക്കുന്നതല്ല, ഇത് ഫുള്ളായിട്ടാണ് പർച്ചേസ് ചെയ്യേണ്ടത്. അടുത്ത കട്ട് പീസ് വരുന്നത് മെഷർമെൻറ്റ് 3.25 മീറ്റർ ആണ്. പെട്ടെന്ന് പെട്ടെന്ന് മെഷർമെൻറ്റ്സ് നമ്മൾ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ മെഷർമെൻറ്റ്സും കൂടി കേട്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. 3.25 മീറ്റർ ആണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്.
അടുത്ത മെഷർമെൻറ്റ് വരുന്നത് 2.75 മീറ്റർ ആണ്. നെക്സ്റ്റ് മെറ്റീരിയൽ വരുന്നത് മെഷർമെൻറ്റ് 2.60 മീറ്റർ ആണ്. നല്ല cambric Cotton വന്നിട്ടുള്ള മെറ്റീരിയലാണ്, ഫ്ലോറൽ ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് 3.5 മീറ്ററിലാണ്. കാന്താ കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ. എല്ലാ മെറ്റീരിയലിൻ്റെയും മീറ്റർ റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്, 90 രൂപ മാത്രമാണ്. കട്ട് പീസ് ഫുള്ളായിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് 3.25 മീറ്ററിലാണ്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസിനെല്ലാം തന്നെ ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കട്ട് പീസുകളാണ്. നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ അല്ല. 3.25 മീറ്റർ ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻ വരുന്നത്. 90 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് 3.60 മീറ്ററിലാണ്. 3.60 നമ്മുടെ മെഷർമെൻറ്റ് വരുന്നത്. 90 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള cambric Cotton വന്നിട്ടുള്ള ഡിസൈനാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നതും cambric Cotton തന്നെയാണ്. 2.75 മീറ്റർ ആണ്. നല്ലൊരു സിക്സ് ആക്ക് ഡിസൈനാണ്. ടോപ്പൊക്കെ ആയിട്ട് ചെയ്താലും ഭംഗിയുണ്ടായിരിക്കും. മീറ്റർ റേറ്റ് വരുന്നത് 90 രൂപയാണ്. കട്ട് പീസുകളാണെന്ന് കാണിക്കുന്നതെല്ലാം തന്നെ. നെക്സ്റ്റ് വരുന്നത് കാന്താ കോട്ടണിലുള്ളൊരു കട്ട് പീസാണ്. 3.5 മീറ്റർ ആണ് മെഷർമെൻറ്റ് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 90 രൂപയാണ്.
അടുത്തത്
കാണിക്കുന്നത് നമ്മൾ മുൻപ് കാണിച്ച ഒരു ഡിസൈൻ തന്നെയാണ്. മെഷർമെൻറ്റിൽ വേരിയേഷൻ ഉണ്ട്. 2.5 മീറ്റർ ആണ് ഇപ്പോൾ കാണിച്ച ഡിസൈൻ ഉള്ളത്. മുൻപ് കാണിച്ചത് 2.75 മീറ്റർ ആയിരുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 2.5 മീറ്റർ ആണ്. അടുത്ത് കാണിക്കുന്നത് 2.75 മീറ്റർ ആണ്. നല്ലൊരു സിക്സ് ആക്ക് ഡിസൈൻ ആണ്. cambric Cotton ആണ് മെറ്റീരിയൽ. ബോട്ടായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പായിട്ട് ചെയ്താലും ഭംഗിയുണ്ടായിരിക്കും. മീറ്റർ റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. അടുത്ത് കാണിക്കുന്നത് കാന്താ കോട്ടൺ ആണ്. 2.5 മീറ്റർ ആണ് മെഷർമെൻറ്റ് വരുന്നത്. നല്ലൊരു ലൈറ്റർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. 2.5 മീറ്റർ ആണ് മെഷർമെൻറ്റ് വരുന്നത്. ഇനി കാണിക്കുന്നത് ഒരു ആനിമൽ പ്രിൻ്റ് ആണ്. 2.5 മീറ്റർ തന്നെയാണ് മെഷർമെൻറ്റ്. നല്ലൊരു ആനിമൽ പ്രിൻ്റ് ആണ്. കുട്ടികൾക്കൊക്കെ ഫ്രോക്കോ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. മീറ്റർ റേറ്റ് വരുന്നത് 90 രൂപയാണ്. എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആയിരിക്കും.
അടുത്ത
ഡിസൈൻ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റുകളാണ്. 2.75 മീറ്റർ ആണ് മെഷർമെൻറ്റ്. cambric Cotton ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. എല്ലാം തന്നെ കട്ട് പീസുകളാണ്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യേണ്ടത്. ഇനി കാണിക്കുന്നത് ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. 3.35 മീറ്ററിലാണ് മെഷർമെൻറ്റ് വരുന്നത്. ഇത് ഫുള്ളായിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. നമ്മളിതിൽ നിന്ന് ഇനി കസ്റ്റം കട്ടായിട്ട് മെറ്റീരിയൽസ് കട്ട് ചെയ്ത് തരുന്നതല്ല. 90 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അടുത്ത ഡിസൈൻ വരുന്നത് 3.40 മീറ്ററിലാണ്. നല്ലൊരു മാംഗോ ഡിസൈനാണ്. ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇനി കാണിക്കുന്നത് കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 2.5 മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. നല്ലൊരു സിക്സ് ആക്ക് ഡിസൈനാണ്. നമുക്ക് ഈ സിക്സ് ആക്ക് ഡിസൈൻസ് ഒക്കെ ടോപ്പ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ്. അതിലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലാണ് നല്ല ഫ്ലോറൽസ് വന്നിട്ടുള്ളത്. 3.25 മീറ്റർ ആണ് മെഷർമെൻറ്റ് വരുന്നത്. cambric Cotton ആണ് മെറ്റീരിയൽ. മീറ്റർ റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഓഫർ റേറ്റ് ആണ്. അടുത്ത് കാണിക്കുന്നതും cambric Cotton തന്നെയാണ്. 3.30 മീറ്റർ ആണ് മെഷർമെൻറ്റ് വരുന്നത്. നമുക്കൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഈ ഒരു 3.30 എന്നൊക്കെ പറയുമ്പോൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ നമുക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. 90 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്.
വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഈ ഒരു cambric Cotton എന്ന് പറയുന്നത്. അടുത്തത് കാണിക്കുന്നത് കാന്ത കോട്ടൺ ആണ്. 2.5 മീറ്റർ ആണ് മെഷർമെൻറ്റ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു സിക്സ് ആക്ക് ഡിസൈൻ കൂടിയാണ്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യേണ്ടത്. ഇനി കാണിക്കുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ബേസ് കളറാണ്. അതിൽ വൈറ്റും ഗ്രേ ഷെയ്ഡ്സിലാണ് പ്രിൻറ്റുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള cambric Cotton ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് 2.50 മീറ്റർ ആണ്. ഒരു മെഷർമെൻറ്റും കൂടി മുൻപ് കാണിച്ച ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. 3.10 മീറ്റർ ആണ് ഈ ഒരു മെഷർമെൻറ്റ് വരുന്നത്. സിക്സ് ആക്ക് ഡിസൈൻ തന്നെയാണ്. കാന്താ കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യേണ്ടത്. കാണിക്കുന്നത് cambric Cotton ആണ്. 2.65 മീറ്റർ ആണ് മെഷർമെൻറ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അടുത്തത് വരുന്നത് ഒരു സിക്സ് ആക്ക് ഡിസൈൻ ആണ്. ബ്രൗണ്ട് തന്നെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ആണ് ഈ ഒരു കളർ ചാർട്ടിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. മെഷർമെൻറ്റ് വരുന്നത് 3 മീറ്റർ ആണ്. അടുത്ത് കാണിക്കുന്നതും ഒരു സിക്സ് ആക്ക് പാറ്റേൺ തന്നെയാണ്. 2.60 മീറ്റർ ആണ് മെഷർമെൻറ്റ് വരുന്നത്. അതിലൊരു വൈറ്റും ഓഫ് വൈറ്റ് എന്ന് പറയാം. ഓഫ് വൈറ്റും ഒരു ലാവൻഡർ ഷെയ്ഡിലോട്ടാണ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. cambric Cotton ആണ് റണ്ണിങ് മെറ്റീരിയൽ. ഇനി കാണിക്കുന്നത് ടൈഗർ പ്രിൻ്റ് ആണ്. ഈ ഒരു പ്രിൻറ്റിൽ രണ്ട് മെഷർമെൻറ്റ്സ് അവൈലബിൾ ആണ്. 2.5 മീറ്ററും 3 മീറ്ററും ആണ്. നമുക്ക് കുർത്തിയൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഷർട്ട് സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു മെറ്റീരിയൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. നല്ലൊരു ക്രീം ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡിലോട്ടാണ്. രണ്ട് മെഷർമെൻറ്റ്സ് ഉണ്ട്. 3 മീറ്ററും ഉണ്ട്, 2.5 മീറ്ററും ഉണ്ട്. അടുത്ത് വരുന്നത് നല്ലൊരു യെല്ലോൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഒരു കളർ ഷെയ്ഡാണ്. അതിൽ ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡും പോയിട്ടുണ്ട്. മെഷർമെൻറ്റ് വരുന്നത് 3 മീറ്റർ ആണ്. 90 റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒത്തിരിയധികം മെസ്സേജുകൾ വരും. അപ്പോൾ നമുക്കൊരു സാവകാശം ആവശ്യമാണ് മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടാനായിട്ട്. ആരും തന്നെ വാട്സപ്പ് കോൾ വിളിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഷോപ്പിൽ ഈ ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കില്ല. അടുത്തത് കാണിക്കുന്നതും ഒരു ആനിമൽ പ്രിൻ്റാണ്. ഒരു കൊക്കിൻ്റെ ഒക്കെ പോലത്തെ ഒരു പ്രിൻ്റാണ്. 2.5 മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. നല്ലൊരു ഡാർക്കർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഡാർക്കർ പർപ്പിൾ ഷെയ്ഡ് എന്ന് പറയാം. 3.20 മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് cambric Cotton ആണ്. നല്ലൊരു അജ്രക് പ്രിൻ്റ് ആണ്. സ്ക്രീൻ പ്രിൻ്റ് ആയിട്ടുള്ളൊരു അജ്രക് പ്രിൻ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഓഫർ റേറ്റ് വരുന്നത് 90 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇനി കാണിക്കുന്നതും cambric കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 3 മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. പോൾക്ക ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനാണ് പ്രിൻറ്റുകൾ വരുന്നത്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. ചെറിയൊരു ഗ്രേ ഒരു കളറും ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുണ്ട്. അടുത്ത് കാണിക്കുന്നത് മുൻപ് കാണിച്ച ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. കളർ ഷെയ്ഡിൽ ഡിഫറൻസ് ഉണ്ട്. 3.30 മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. ഒരു ഡാർക്കർ ടോണിലോട്ടാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ഗ്രേപ്പ് വൈൻ കളർ എന്ന് പറയാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടുത്തത് കാണിക്കുന്നതും cambric Cotton തന്നെയാണ്. ഒരു ലൈറ്റർ ചാർട്ടിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഒരു ഡസ്റ്റി ഷെയ്ഡാണ്. നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ഡസ്റ്റി ഷെയ്ഡാണ്. അതിലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് പ്രിൻറ്റുകൾ വരുന്നത്. 2.60 മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻഷോട്ടുകൾ വാട്സപ്പിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് മെറ്റീരിയൽസ് കൺഫേം ചെയ്തോളൂ.
ലാസ്റ്റായിട്ട് കാണിക്കുന്നത് നല്ലൊരു കാന്ത കോട്ടണിലുള്ള മെറ്റീരിയലാണ്. ഓഫർ റേറ്റിലാണ് ഈ ഒരു കട്ട് പീസ് കൊണ്ടുവന്നിട്ടുള്ളത്. 3.5 മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ ഓഫർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ വീഡിയോസിന് ഉണ്ടാവണം. ഇനിയും ഇങ്ങനെയുള്ള ഓഫേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ കമൻസിലൂടെ നമ്മൾ അറിയിച്ചോളൂ. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.